Hi guys, welcome back to Fousteenamathewofficial YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ മുറ്റത്ത് നിന്നിട്ടുമല്ല എടുക്കുന്നത്, ദാ പറമ്പിൽ നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. വേറെ ഒന്നുമല്ല, എന്തുകൊണ്ടാണ് ഇപ്പം മഴയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നിങ്ങൾക്ക് കേൾക്കാം, ആഹാ കിളികളുടെ ആരവം. അതിലങ്ങ് എനിക്കങ്ങ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ എനിക്കൊരാഗ്രഹം, ഞാൻ കേൾക്കുന്ന ഈ ഒരു സൗണ്ട് നിങ്ങളെയും കൂടെ കേൾപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടാലോ? അല്ലല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ നമ്മുടെ മൈൻഡൊക്കെ ഇച്ചിരി കൂടെ റിഫ്രഷ് ആകും. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് പുറത്ത് നിന്നിട്ട് നമ്മൾ വീഡിയോ എടുക്കുന്നതിൻ്റെ ആ ഒരു കാരണം. ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് വേറെ ഒന്നുമല്ല, എൻ്റെ വെയിറ്റ് ലോസ് ജേണിയാണ്. അപ്പോൾ നിങ്ങൾ കരുതും, ഓ ഫൗസ്റ്റീനയ്ക്ക് ഇത്ര കാലം തടിയുണ്ടോ, അല്ലെങ്കിൽ ചിലർ വിചാരിക്കും നിനക്ക് വെയിറ്റ് ലോസ് ആയോ എന്നുള്ള അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടാവും അല്ലേ. രണ്ട് ടൈപ്പ് ഓഫ് ആൾക്കാരുണ്ടാവും ഈ ഒരു വീഡിയോ കാണുമ്പോൾ. അപ്പം എൻ്റെ വെയിറ്റ് ലോസ് ജേണിയിലേക്കാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളെ ഞാൻ കൊണ്ടുപോകുന്നത്. ആക്ച്വലി എനിക്ക് സത്യത്തിൽ എൻ്റെ ഹൈറ്റ് അനുസരിച്ചിട്ട് നാൽപ്പത്തി എട്ട് കിലോ മതി. പക്ഷേ എനിക്കൊരു സമയമായപ്പോഴത്തേക്കും, ഒരു സമയം ഒരു അഞ്ചാറ് മാസം കൊണ്ട്, അഞ്ചാറ് മാസം ഇല്ല, അതൊക്കെ ചെറിയൊരു സമയം കൊണ്ട് ഒരു നാല് മൂന്നാല് മാസം കൊണ്ട് പെട്ടെന്ന് എൻ്റെ വെയിറ്റ് അങ്ങ് കൂടി. കൂടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പതിനൊന്ന് കിലോ ഒക്കെ ഒറ്റയടിക്ക് അങ്ങ് കൂടി. എൻ്റെ ഭക്ഷണം കഴിക്കലുകൊണ്ട് തന്നെയാണ് കൂടിയത് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അത് പക്ഷേ പെട്ടെന്ന് അങ്ങ് കൂടി. അത് നമുക്ക് ഭയങ്കരമായിട്ട് അത് പ്രശ്നമാകാൻ തുടങ്ങി. ഭയങ്കരമായിട്ട് പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ കാണുമ്പോൾ തന്നെ എല്ലാവരും തടി വെച്ചു, ഫസ്റ്റ് തടി വെച്ചു. എൻ്റെ ഒരു ഫോട്ടോ കാണുന്നവർ തന്നെ, എന്നെ നേരിട്ട് കാണുന്നവരല്ല, എൻ്റെ ഫോട്ടോ കാണുന്നവർ തന്നെ ഇൻസ്റ്റയിലൊക്കെ ഞാൻ ഫോട്ടോ ഇടാറുണ്ട്. അപ്പം അവർ പറയും, നിങ്ങൾക്ക് ഫസ്റ്റ് നിനക്ക് തടി വെച്ചല്ലോ എന്ന് പറയും. ആദ്യമൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് ഇങ്ങനെ ആസ്വദിച്ച് ആസ്വദിച്ച് നിന്നു. പിന്നീട് ഈ ഒരു നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ നാൽപ്പത്തിരണ്ട് കിലോ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഈ നാൽപ്പത്തിരണ്ട് കിലോ നിന്ന് അമ്പത്തിമൂന്ന് കിലോ ആകുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന ഒരു ആ ഒരു ചേഞ്ച് ഉണ്ട്. ആ ചേഞ്ച് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര പെട്ടെന്ന് പെട്ടെന്ന് ഒരു ചേഞ്ച് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്നുണ്ടാകുന്ന ഒരു ചേഞ്ചാണ്. മാത്രമല്ല നമ്മൾ ആദ്യമൊക്കെ ഞാനത് ആസ്വദിച്ച് തുടങ്ങിയെങ്കിലും പിന്നെ പിന്നെ എനിക്ക് തന്നെ ഇങ്ങനെ കണ്ണാടിയൊക്കെ നോക്കുമ്പോൾ ഒരു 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 കോൺഫിഡൻസ് ഇല്ലായ്മ. കാരണം ഞാൻ തടിച്ച് നന്നായിട്ട് തടിച്ചു, എനിക്ക് മനസ്സിലാകുന്നുണ്ട് ഫേസൊക്കെ നന്നായിട്ട് തടിച്ചു. ഞാൻ ചിരിക്കുമ്പോൾ എനിക്ക് എനിക്ക് തന്നെ ഇഷ്ടപ്പെടുന്നില്ല. ഇപ്പം നമുക്ക് നമ്മുടെ ചിരി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പുറത്തുള്ള ഒരാൾ കണ്ടു കഴിയുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. അതാണ് നമ്മൾ അതാണ് നമ്മൾ സെൽഫ് ലവിനെ കുറിച്ചിട്ടൊക്കെ പറയുന്നത്. നമ്മൾ നമ്മളെ ലവ് ചെയ്തിട്ടുണ്ടെങ്കിൽ തേർഡ് പേഴ്സൺ വേറെ കാണുന്ന ഒരാൾക്കും കൂടെ നമ്മളെ ഇഷ്ടപ്പെടും. അത് നമ്മൾ നമ്മളെ ലവ് ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം അപ്പോൾ ഞാനിത് തടി വെച്ച് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല, എനിക്ക് എൻ്റെ ചിരി ഇഷ്ടപ്പെടുന്നില്ല, ഈശ്വര ഒന്ന്. പിന്നെ അത് മാത്രമല്ല, അത് പോരായിട്ട് പെട്ടെന്ന് മൂന്നാല് മാസം കൊണ്ടൊരു പതിനൊന്ന് കിലോ കൂടുമ്പം ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മളുടെ ഡ്രസ്സൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ടൈറ്റാകും, നമുക്കത് അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാകും. അത് എല്ലാവരും ഇങ്ങനെ പറയുന്നതിൻ്റെ ഒരു ഇതുണ്ട്. പിന്നെ എനിക്ക് തന്നെ ഇഷ്ടപ്പെടുന്നില്ല, എല്ലാവരും പറയുന്ന ഓട്ടെ, അത് അതൊന്നും ആയിരുന്നില്ല എൻ്റെ ഞാൻ വെയിറ്റ് ലോസ് ചെയ്യാമെന്ന് ഞാൻ തീരുമാനിച്ചതിൻ്റെ കാരണമൊന്നും ആയിരുന്നില്ല. എൻ്റെ ഹെൽത്തിനെ അത് എഫക്റ്റ് ചെയ്തുകൊണ്ടായിരുന്നു. നമ്മുടെ ഹെൽത്തിനെ അത് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യും. നമ്മുടെ ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റ് ആണെങ്കിൽ നമുക്ക് പ്രശ്നം ഉണ്ടാകത്തില്ല. പക്ഷേ അതിനെക്കാട്ടും കൂടുതൽ കൂടുതലായിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം പല ഹോർമോണൽ ഇംബാലൻസും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് വരും. അപ്പോൾ അങ്ങനെ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കരുതി എന്നാൽ പിന്നെ എനിക്ക് വെയിറ്റ് ലോസ് ചെയ്യാമെന്ന്. എൻ്റെ വെയിറ്റ് ലോസ് ജേണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പട്ടിണി കിടന്നിട്ടുള്ളൊരു ജേണി ആയിരുന്നില്ല. പട്ടിണി കിടക്കാതെ ആണ് നമ്മൾ, നിങ്ങൾക്കൊക്കെ അറിയാം, ഇപ്പോൾ എല്ലാവരും പറയാറുണ്ടല്ലോ നമ്മളെങ്ങനെയാണ് വെയിറ്റ് ലോസ് ചെയ്യേണ്ടത്, വെയിറ്റ് കുറയ്ക്കേണ്ടതെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പട്ടിണി കിടന്നിട്ട് കുറയ്ക്കരുത്, പിന്നെ നമുക്ക് നമ്മുടെ ആരോഗ്യകരമായ പ്രശ്നങ്ങളിലോട്ട് വഴിതെളിക്കുന്നൊരു കാര്യമാണ് പട്ടിണി കിടന്ന് എന്താ പട്ടിണി കിടന്ന വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളത്. ഞാൻ ഭയങ്കര ക്വാണ്ടിറ്റി കുറച്ചിട്ടായിരുന്നു ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നത്. ഈ നാൽപ്പത്തിരണ്ട് കിലോയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ ഭയങ്കര കുറച്ച് ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അങ്ങനെ ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് വെയിറ്റ് കുറവായിരുന്നു. പിന്നീട് ഞാൻ കുറച്ച് നാൾ വീട്ടിൽ വീട്ടിൽ തന്നെ ഇരിക്കുന്ന ഒരു സമയം വന്നപ്പം ഞാൻ അത്യാവശ്യം നന്നായിട്ട് ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചു വന്നിട്ടുണ്ടെങ്കിൽ ചോറ് കഴിക്കും, പിന്നെ സ്നാക്സ് ഉണ്ടെങ്കിൽ സ്നാക്സ് കഴിക്കും, ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ ഫ്രൂട്ട്സ് കഴിക്കും, അതും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ എന്തൊക്കെയുണ്ട് അതൊക്കെ ഞാൻ നന്നായിട്ട് കഴിക്കുമായിരുന്നു ക്വാണ്ടിറ്റി കൂട്ടിയിട്ട്. സാധാരണ ഞാൻ ഒരു പിടി ചോറ് എടുക്കുന്നെങ്കിൽ പിന്നെ ഞാൻ രണ്ടും മൂന്നും തവിയൊക്കെ ചോറൊക്കെ എടുത്ത് കഴിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് എൻ്റെ സത്യത്തിൽ എൻ്റെ വെയിറ്റ് കൂടിയത്, അങ്ങനെയായിരുന്നു. അപ്പം നേരെ തിരിച്ചിട്ട് ഞാൻ വെയിറ്റ് ലോസ് ചെയ്യുന്നു എന്ന് തീരുമാനിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ നേരെ തിരിച്ച് ഞാൻ കഴിച്ചുകൊണ്ടിരുന്ന ഫുഡിൻ്റെ അളവ് കുറച്ചിട്ടാണ് ഞാൻ ഫസ്റ്റ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത് ഫുഡിൻ്റെ അളവ് കുറച്ചു. അങ്ങനെയാണ് ഞാൻ ചെയ്തത്. സാധാരണ ഞാൻ മധുരം അങ്ങനെ കഴിക്കുന്ന ഒരാളല്ല ഞാൻ. എനിക്കത് ഇഷ്ടം ഇഷ്ടം എനിക്കത്ര താല്പര്യമില്ലാത്തൊരു അധികം കഴിക്കാത്ത ഒരാളാണ്. അതുകൊണ്ട് തന്നെ ചോറിൻ്റെയൊക്കെ അളവ് കുറച്ചു. ഫസ്റ്റ് എന്ന് പറയുന്നത് നല്ല ബുദ്ധിമുട്ടാണ് നമുക്ക് അളവ് കുറയ്ക്കാൻ. നമുക്ക് വിശക്കും, വിശക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പട്ടിണി കിടക്കണില്ല. വിശക്കുന്ന സമയത്ത് നമ്മൾ ക്വാണ്ടിറ്റി കുറയ്ക്കുക, കഴിക്കുക, ക്വാണ്ടിറ്റി കുറയ്ക്കുക, കഴിക്കുക, അങ്ങനെയാണ്. അന്നേരം ഞാൻ ഒന്നെങ്കിൽ നമ്മൾ ഫ്രൂട്ട്സ്, ഈ സ്നാക്സിനൊക്കെ പകരം നമ്മൾ അങ്ങനെ ഫുഡ് കുറച്ചിട്ട് സ്നാക്സിനൊക്കെ പകരം നമ്മൾ കഴിക്കേണ്ടത് കുറച്ചും കൂടെ നട്ട്സ്, അതുപോലെ തന്നെ ഫ്രൂട്ട്സൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും നമ്മുടെ ഹെൽത്തിന്. അപ്പം ഞാൻ അങ്ങനെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. വിശക്കും നമുക്ക്, നമ്മൾ അത്രയും നാളും ക്വാണ്ടിറ്റി കൂട്ടി ഫുഡ് കഴിച്ചിട്ട് പെട്ടെന്ന് കുറയ്ക്കുമ്പോൾ നമുക്ക് പ്രശ്നം ബുദ്ധിമുട്ടുണ്ടാവും. നമ്മൾ വിശക്കുന്ന സമയത്ത് കുറച്ച് ഇപ്പം നട്ട്സോ അങ്ങനത്തെ എന്തെങ്കിലും കഴിക്കുക, അല്ലെങ്കിൽ ഫ്രൂട്ട്സ് കഴിക്കുക, ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കുക. അതും അല്ലെങ്കിൽ നമ്മൾ കഴിക്കേണ്ടത് ചിലപ്പോൾ ഞാൻ ഇടയ്ക്ക് ഞാൻ അങ്ങനെയൊന്നും അല്ലെങ്കിൽ ഇപ്പോൾ ചോറ്, ഇപ്പം എപ്പോഴും നമുക്ക് ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ ഉണ്ടാകണമെന്നില്ല. അപ്പോൾ ഞാൻ കഴിക്കുന്ന ഭക്ഷണം തന്നെ ഇപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ രണ്ട് ഇഡ്ഡലി കഴിച്ചായിരിക്കാം. സാധാരണ മൂന്ന് ഇഡ്ഡലി മൂന്ന് ഇഡ്ഡലി ആയിരിക്കും കഴിക്കുക. അപ്പം ഞാൻ വെയിറ്റ് ലോസ് ജേണീൻ്റെ സമയത്ത് രണ്ട് ഇഡ്ഡലി കഴിക്കുന്നെങ്കിൽ പിന്നെ എനിക്ക് വിശക്കുന്ന സമയത്ത് ഞാൻ ബാക്കി ആ ഒരു ഇഡ്ഡലിയും കൂടെ കഴിക്കും. അങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ വെയിറ്റ് ലോസ് ചെയ്തിരുന്നത്. അപ്പം ഞാൻ ഈ ഒരു വീഡിയോൻ്റെ ലാസ്റ്റ് എനിക്ക് വെയിറ്റ് ഉണ്ടായിരുന്നപ്പോൾ ഉള്ളതും അമ്പത്തിമൂന്ന് കിലോ ഉണ്ടായിരുന്നപ്പോൾ ഉള്ളായിരുന്ന ഒരു ഫോട്ടോയും ഇപ്പോൾ എൻ്റെ ഒരു ഫോട്ടോയും കൂടെ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ മാറ്റം കാണാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ ഹൈറ്റ് അനുസരിച്ചുള്ള വെയിറ്റാണ്. പണ്ട് എനിക്ക് ഒട്ടും വെയിറ്റില്ലായിരുന്നു. പിന്നെ അതിൻ്റെ ഞാൻ ഭയങ്കര വെയിറ്റ് ആയിപ്പോയി. ഇപ്പോൾ ഞാൻ കറക്റ്റായിട്ടുള്ളൊരു വെയിറ്റിലാണ് നിൽക്കുന്നത്. അപ്പം സത്യത്തിൽ നമ്മൾ പറയും, നമ്മൾ നമ്മുടെയൊക്കെ അമ്മമാർ പറയും, എന്താ പറയുക, എൻ്റെ മക്കൾ നല്ല തടിച്ചിരിക്കണം, മകനാണേലും മകളാണേലും നല്ല തടിച്ചിരിക്കണം, അങ്ങനത്തെ ഒരു കോൺസെപ്റ്റ് ഉണ്ട് നമ്മുടെയൊക്കെ അമ്മമാർക്ക്. പക്ഷേ അങ്ങനെയല്ല, ഹെൽത്തി ആയിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ചിലർക്ക്, എനിക്കൊക്കെ നല്ല ഹൈറ്റ് കുറവായതുകൊണ്ട് എനിക്ക് നാൽപ്പത്തെട്ട് കിലോ മാത്രം മതി. അതേസമയം കുറച്ചും കൂടെ വെയിറ്റ് ഉള്ളവർക്ക് കുറച്ചും കൂടെ സോറി കുറച്ചും കൂടെ ഹൈറ്റ് ഉള്ളവർക്ക് കുറച്ചും കൂടെ വെയിറ്റ് വേണം. അപ്പം നമ്മൾ അങ്ങനെയൊക്കെ നോക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. പിന്നെ വെയിറ്റ് ലോസ് ജേണിയിൽ ഇന്ന സ്പെഷ്യൽ എന്തെങ്കിലും കഴിച്ചിട്ട് വെയിറ്റ് അങ്ങനെ നമുക്ക് ലോസ് ആകത്തില്ല, വെയിറ്റ് കുറയത്തില്ല. നമ്മൾ നമ്മളുടെ പിന്നെ കുറച്ച് എക്സസൈസും കൂടെ ചെയ്യുമ്പം കുറച്ചും കൂടെ നല്ലതാണ്. ഞാനങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് എക്സസൈസ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഞാനതിവിടെ പറയാത്തത്. ചെയ്യുന്നവരാണെങ്കിൽ നല്ലത്. എനിക്ക് അധികം നാൽപ്പത്തി എട്ട് വരെ ആക്കിയിട്ട് സ്റ്റോപ്പ് ചെയ്യാന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. അങ്ങനെ തന്നെയാണ് ഞാൻ ചെയ്തത്. നാൽപ്പത്തി രണ്ടിൽ നിന്ന് അമ്പത്തി മൂന്നായെങ്കിലും എനിക്ക് നാൽപ്പത്തെട്ട് കിലോ വേണ്ടതുകൊണ്ട് ഞാൻ നാൽപ്പത്തെട്ട് കിലോ ഒക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ സ്റ്റോപ്പ് ചെയ്തായിരുന്നു. അപ്പോൾ ഞാൻ അത് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണ്. ഇപ്പം നാലഞ്ച് മാസമായിട്ട്, അഞ്ചല്ല അഞ്ചാറ് മാസമായിട്ട് ഞാനിപ്പോൾ അത് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണ്. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പം നിങ്ങൾക്കൊക്കെ ഇനി എന്തെങ്കിലും ക്വസ്റ്റ്യൻസ്, ഡൗട്ട്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ചേച്ചി വെയിറ്റ് ലോസ് ചെയ്തപ്പോൾ ഇനി എന്താ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് എക്സ്ട്രാ ക്വസ്റ്റ്യൻസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്തിട്ട് ചോദിക്കാവുന്നതാണ്. ഇനി അതുമല്ല നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ എന്തെങ്കിലും മറ്റുള്ളവർക്ക് മെസ്സേജ് അയച്ച് കാര്യങ്ങൾ പറയാവുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഇൻസ്റ്റയുടെ ലിങ്ക് നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ട് നിങ്ങൾക്കത് കാണാൻ പറ്റും. അപ്പോൾ ഇത്രയും ഇന്നത്തെ ഈ ഒരു ചെറിയൊരു വീഡിയോയിൽ പറയും. എങ്കിലും ഒരു കാര്യം കൂടി ഞാൻ ആഡ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരാൾക്ക് അയച്ചു കൊടുക്കണം. ആരെങ്കിലും വെയിറ്റ് ലോസ് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ഇത് അയച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് അയച്ചു കൊടുക്കുക. അതുപോലെ തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണാനായിട്ട് ട്രൈ ചെയ്യുക. This is Faustina Mathew signing off. Bye.